ഇങ്ങനെ ഞങ്ങൾ തള്ളി ക്രോസ് ചെയ്യാണ്. ഇതിലെ കൂടിയൊക്കെ ബൈക്ക് ഇങ്ങനെ കേട്ടോ വണ്ടി ക്രോസ് ചെയ്യുന്നത്. അതും കഴിഞ്ഞതാ ഇതുപോലത്തെ ബൈക്ക്. ഇതൊക്കെ വീടാന്ന് തോന്നുന്നുണ്ട്. ഒരു സ്ഥലത്തും ടെന്റ് അടിക്കാൻ പോലും സ്ഥലം കിട്ടാതെ അങ്ങനെ ഗ്യാസ് വാങ്ങിച്ചിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം കൈവച്ചിട്ടാണ് ഇവര് ഇതിന്റെ ഒരു ഷാൾ ഉണ്ടാക്കുന്നത്. ഗ്രാമത്തിന്റെ സൈഡിൽ കൂടി സൈക്കിളും കൊണ്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നതാണ്. രണ്ട് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്. നമ്മളിപ്പോൾ മജോളിയിലുള്ള ഒരു റോഡ് കൂടിയാട്ടോ പോകുന്നത്. മജോളി ഐലാൻഡിലാണ് ലാസ്റ്റ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ആ ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്തിട്ട് ഞങ്ങൾ മജോളി ഐലാൻഡിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്. ഇവിടെ പൈസേൻ്റെ റേറ്റൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തിനാന്ന് കാണിച്ചു തരാം. ഈ ഒരു ബ്രിഡ്ജില്ലേ, ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പണിതാ കേട്ടോ ബ്രിഡ്ജ്. ഇതാ ഇവിടുത്തെ ആൾക്കാരൊക്കെയാണ് ഇത്. ഇവർ ഈ ബ്രിഡ്ജ് പണിതിട്ട് നമ്മുടെ ഇപ്പം നാൽപ്പത് രൂപയാണ് മേടിച്ചത്. ഇരുപത് ഇരുപത് രൂപ വെച്ചിട്ടാണ് ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മേടിച്ചല്ലേ. ഇവിടെ കയറിയപ്പോൾ തന്നെ കത്തിയാണല്ലോ, ഒരു ഇതും ഇല്ല കേട്ടോ. നമ്മളോട് ഒരു മനസാക്ഷി കാണിച്ചിട്ടില്ല ഇവർ. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ലതെന്നാണ് പറയുന്നത്, പക്ഷേ എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നത്. ചിലപ്പോൾ ഇവർ കഷ്ടപ്പെട്ട് പണിതാണ് കൊണ്ടാണ് എന്താണെന്നറിയില്ല. പക്ഷേ നമ്മളെ സൈക്കിളിന് വെറുതെ വിടായിരുന്നു അവർക്കല്ലേ.
സംഭവം എങ്ങനെയാണെന്ന് അറിയില്ലാത്തോണ്ട്.
എന്നാലും പൈസ മേടിച്ചിട്ടുണ്ട് നമ്മളെ നിന്ന്. നല്ല ആൾക്കാരാന്നൊക്കെയാ പറഞ്ഞത്, എനിക്കറിയില്ല. ഫസ്റ്റ് തന്നെ ഇങ്ങനെയാണ്. നേരത്തെ ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു വേറൊരു പുള്ളി. അപ്പോൾ ഇവിടുന്ന് പൈസ തരാ പൈസ വാങ്ങിച്ചിട്ടാണ് നമ്മൾ വിടുന്നത്. ഇങ്ങനെ ഞങ്ങൾ തള്ളി ക്രോസ് ചെയ്യാണ്. ഇതിലെ കൂടിയൊക്കെ ബൈക്ക് അടിച്ചു വിട്ട് വരുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് സൈക്കിൾ തള്ളി തള്ളിയാട്ടോ പോകുന്നത്. അഞ്ച് മുമ്പിലുണ്ട്. വലിയൊരു റിവറാട്ടോ, ബ്രഹ്മപുത്രേൻ്റെ പാട്ട് തന്നെയാണെന്ന് തോന്നുന്നത്. ഇതൊക്കെ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോയിട്ട് ലാൻഡിൻ്റെ ഏരിയ കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവരെ. ഞാനിതാ അങ്ങനെ കടക്കാറായി. വെഹിക്കിൾ കണ്ടോ, അങ്ങുന്നാട്ടോ വന്നത്. ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് കാണാനുണ്ട്. ഇനി ജസ്റ്റ് അപ്പുറം കൂടി ഇങ്ങനെ എടുക്കാം, അപ്പുറത്തും ഇതിലെ കൂടി ശരിക്കും വണ്ടിയൊക്കെ പോവാറുണ്ടായിരുന്നു. പക്ഷേ വെള്ളം വന്നതുകൊണ്ട് എല്ലാം സ്റ്റോപ്പായി കിടക്കാം കേട്ടോ. ഇങ്ങനെ കേട്ടോ വണ്ടി ക്രോസ് ചെയ്യുന്നേ കണ്ടോ, ആൾക്കാർ നടന്നു പോകുന്നതാണ് അത്. അതും കഴിഞ്ഞതാ ഇതുപോലത്തെ വഴിക്ക് പിന്നെയും വന്നിട്ടുണ്ട്. ആൾക്കാരൊന്നും ഇല്ലാത്തൊരു വഴി. അതിലേ കൂടെ തന്നെ നമ്മൾ പോവാണേ. ഇതിങ്ങനെ തന്നെ വഴി പോയി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്, വേറൊരു രക്ഷയില്ല. നമ്മൾ ഏതൊക്കെയോ വഴിക്ക് വന്നിട്ട് ഏതൊക്കെയോ സ്ഥലത്തേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നെൽപ്പാടൊക്കെ ഉള്ളൊരു വഴിയാണേ. ചെറിയ വീടൊക്കെയുള്ള. കേരള ഗുമ്നയായ അവിടുത്തെ ചേച്ചിമാര് ചോദിച്ചതാട്ടോ. നെൽപ്പാടൊക്കെ നോക്കിക്കോട്ടുള്ള പുതുതായിട്ട് വെച്ചിട്ടേ ഉള്ളൂ.
അടിപൊളിയല്ലേ? നമ്മൾ നേരെ പോവുക. എവിടെ നിൽക്കുന്നതെന്ന് അറിയില്ല. ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നിൽക്കുന്ന കാര്യമൊന്നും ചോദിച്ചിട്ടില്ല. ടെൻ്റ് അടിക്കാനുള്ള സ്ഥാനമൊക്കെ ചോദിച്ചിട്ടുള്ളൂ. Majuli Island. ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി പറയുന്നത് സൈക്കിളിൽ ഈ ഐലൻഡ് കറങ്ങാന്നാട്ടോ. നമ്മളിപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സ്വന്തം സൈക്കിളിൽ ഐലാൻഡ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാടൊക്കെ ഉണ്ട്. ഇവരെ വീടൊക്കെ ആട്ടോ ഇത് ശരിക്ക്. ഈ കാണുന്ന സാധനമൊക്കെ ചെറിയ ചെറിയ. മജൂളി ഐലൻഡിലെ സ്കൂൾ എങ്ങാനാന്ന് തോന്നുന്നുണ്ട് ഇത്. വലിയ എന്താ മജൂളി യൂണിവേഴ്സിറ്റി ഓഫ് കൾച്ചർ. ഓ ഓ അങ്ങനത്തെ എന്താ കേട്ടോ. Hi hi. ഇവിടുത്തെ പിള്ളേരൊക്കെ, ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല മൈൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഫുള്ള് ബാമ്പു ട്രീയാണ് സൈഡിൽ കാണുന്നതൊക്കെ. അതിന് നടുക്കൂടിയാട്ടോ പോകുന്നത്. പോയി പോയി നമ്മൾ എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇതുവരെ മെയിൻ ടൗൺ എത്തിയിട്ടില്ല. ഈ മജൂളി എന്ന് പറഞ്ഞാൽ മെയിൻ ഒരു ടൗൺ ഉണ്ട്, അവിടെ ഇതുവരെ എത്തിയിട്ടില്ല. കുറേ ക്യാമ്പ് സൈറ്റും പിന്നെ എന്താ പറയുക റിസോർട്ട് ടൈപ്പും അങ്ങനെയൊക്കെ കുറേ കണ്ടു കേട്ടോ വരുന്ന വഴിക്കൊക്കെ. മുളക്കാടാണ് ഇത് മൊത്തം. ഇന്ന് ഒരു സ്ഥലത്ത് നിൽക്കാനുള്ള ഇതുവരെ നമുക്ക് സെറ്റായിട്ടില്ല. മജൂളി തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഉള്ള മജൂളി മൊത്തം അരിച്ചു പെറുക്കുകയാണ്. ഫുള്ള് ഗ്രാമത്തിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. ഇവിടെയൊക്കെ വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലതൊക്കെ റിസോർട്ടാണ്. ഇതൊക്കെ എന്താന്ന് പോലും അറിയില്ല കേട്ടോ. ഇതൊക്കെ വീടാന്ന് തോന്നുന്നുണ്ട്. റിസോർട്ട് ടൈപ്പൊക്കെ കുറേ കാണാൻ പറ്റും നമുക്ക്. ആട് നോക്കി അടികൂടുന്ന അതാ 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 ആടൊക്കെ കൂടി അടി കൂടുക. അച്ഛനും അല്ല മോ അമ്മയും.
ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ കയറിയതാട്ടോ. ചായയൊക്കെ വാങ്ങിച്ചിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. സൈക്കിളൊക്കെ പുറത്ത് സൈഡാക്കി വെച്ചിരിക്കുകയാണ്. ഇതുവരെ നിൽക്കാനുള്ള സ്ഥലമൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഇവിടെ എവിടെയും നിന്നിട്ട് വേണം നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് ചുറ്റിക്കാണാൻ. ചായയൊക്കെ കുടിച്ചതിനിപ്പോൾ തന്നെ വൈകുന്നേരമായി, ഒരു നാലര ആയിട്ടുണ്ടാകും കേട്ടോ. ഇവിടെ അഞ്ചര ആകുമ്പോഴത്തേക്കിങ്ങനെ ഇരുടാവും. ഇതാ ഈ ഒരു ഗ്രാമത്തിലാണ് ഞാൻ ചായ കുടിക്കാൻ വന്ന സ്ഥലമാണ് ഈ കട. സൂര്യൻ ഇതാ അസ്തമിക്കാറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഇനി മെഷീൻ ഡ്രൈവ്സിലേക്ക് ഒരു സ്ഥലമുണ്ട്, മെഷീൻ ഡ്രൈവ്സ് എന്നാണ് ഇവിടുത്തെ ആൾക്കാരെ ഒരു സ്ഥലത്തിൻ്റെ പേര്. അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. അഞ്ചു
മടുത്തു.
അഞ്ചു ഗ്ലൗസൊക്കെ ഇട്ട് തയ്യാറായി നിന്നോ?
കയാറോ തയ്യാർ.
ഗ്രാമങ്ങളിലൂടെയുള്ള സൈക്കിൾ യാത്ര. അയ്യോ പശുക്കള്, മൊത്തം പശുക്കള്. അയ്യോ പശുക്കള് വട്ടം ചാടി ഗൈസ്. ഇപ്പം വീഴായിരുന്നു ശരിക്കും പറഞ്ഞാല്. ഇതാ അഞ്ചുണ്ട്. നീ പേടിച്ചോ? ഏ ചെറുതായിട്ട്. ആ ഗ്രാമങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെ മൊത്തം ഇതേപോലത്തെ ഗ്രാമങ്ങളാട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ വീടുകളും. ചെറിയ പട്ടി ഞാനല്ല. എന്താ ഇതുപോലത്തെ വീടുകളൊക്കെയുള്ള ചെറിയ ഗ്രാമങ്ങളൊക്കെയാണ്. മുളേൻ്റെ ഇടയിൽ കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. വഴിയൊക്കെ നോക്കിക്കേ, എന്ത് മനോഹരാന്ന്. മജൂളിയിലെ ഒരു മെയിൻ ഒരു സെൻറ്റർ പോലത്തെ ഒരു സ്ഥലത്തെത്തി, ജംഗ്ഷൻ പോലത്തെ ഒരു സ്ഥലം. അത്യാവശ്യം കടകളൊക്കെ കാണാനും പറ്റും ഇവിടെ. ആ ഇവിടെയൊക്കെ കണ്ടോ ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എവിടെ നിൽക്കും ചേട്ടൻ? എവിടെയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് അറിയൂല കേട്ടോ ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നൊന്നും. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങ് വന്നതാണ്. ഇവിടെ കുറേ എന്താ സത്രയാ അങ്ങനെ കുറേ ഉണ്ട്. മറ്റേ വിഷ്ണുവിനെ കുറേ സംഭവമൊക്കെയുള്ള ആ ഒരു ടെമ്പിളൊക്കെ ഉണ്ട് ഇവിടെ കുറേ. എന്ത് ചെയ്യുന്നറിയാണ് ഞങ്ങളിങ്ങനെ വട്ടത്തിൽ കിടക്കാണ്. നല്ല അടിപൊളി റോഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തെ ഗ്രാമങ്ങളും കാണാൻ പറ്റും. പക്ഷേ നമുക്ക് ഇതുവരെ ഒരു സ്ഥലത്ത് നിൽക്കാനുള്ള സ്ഥലം കിട്ടിയിട്ടില്ല. പെട്ട് കിടക്കുന്ന ഒരു സമയം പോലെയായി. കാരണം സമയം അഞ്ച് മണിയാവാറായി. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ. എന്നാലും നോക്കിയോ കിട്ടിയില്ല എവിടെയെങ്കിലുമൊക്കെ ടെന്റ് അടിക്കാമല്ലോ. അങ്ങനെ നമ്മളിതാ സൈക്കിളിൽ ഇരിക്കുന്നുണ്ടോ. ശരിക്കും ഞങ്ങളന്ന് എവിടെയായിരുന്നു പോയത്? എവിടെയാ പോയെന്ന് ചോദിക്കുന്നില്ല, അവള് പേര് പെറുക്കി നിൽക്കുക. ഞങ്ങളന്ന് പോയത് ടീന്റെ മറ്റേ എന്തായിരുന്നു ഫാക്ടറിയിൽ പോയില്ലായിരുന്നു.
ഫാക്ടറി.
അവിടുത്തെ ഒരു പുള്ളിയായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഇവിടെയുള്ള ഒരു മെഷീൻ ഡ്രൈവ്സ് ഉണ്ട്. അപ്പൊ അവര് ഒരു പുള്ളീനെ അറിയാം. അങ്ങനെ ഞങ്ങൾ അവരെ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട് എവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരെ ചേട്ടൻ വിളിക്കുന്നതാണ് പറഞ്ഞത്. അതുവരെ ഞങ്ങളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സൈക്കിളിലൊക്കെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അഞ്ചു ഇതാ പേമ്പറക്കി നിൽക്കുക. അഞ്ചു അതാ തെറിയൊക്കെ വിളിക്കുന്നു ഇവള്.
പോടാ ചക്കര മോനെ എന്ന് വിളിച്ചേ.
ഓ my God, അട്ടഹാസം കണ്ട അവളെ.
നിനക്കെന്താ വയ്യേ?
ഒരു സ്ഥലത്തും ടെന്റ് അടിക്കാൻ പോയിട്ട് സ്ഥലം കിട്ടാതെ ഞങ്ങളിതാ മുന്നോട്ടേക്ക് പോവാണേ. സിറ്റുവേഷൻ എന്താണെന്നറിയാവോ? ഇവിടുത്തെ ആൾക്കാർ മറ്റേതാ മറിച്ചാന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് നല്ല എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളിവിടെ വന്നേരം അങ്ങനെ പറയുന്ന സ്ഥലമില്ല. അതായത് നല്ല ആൾക്കാരാണ് മറ്റേതാണെന്നൊക്കെ പറയുന്നത്. അവിടെ മാത്രം ഞങ്ങൾക്ക് പണിയാട്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിൽക്കാൻ പോലും ആരും സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ടെന്റ് അടിക്കാൻ സ്ഥലം ചോദിച്ചാൽ അവർ റൂമൊക്കെ കാണിച്ചു തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓൺ the സ്പോട്ടിൽ പറഞ്ഞു ഇതേപോലെ റൂമല്ല വേണ്ടത്, ഞങ്ങൾ ടെന്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് വേണ്ടിയിരുന്നത്. അവരങ്ങനെ സമ്മതിക്കൂല എന്നൊക്കെയാണ് പറഞ്ഞത്.
Majuli Island. ഇത് നാളെ തന്നെ ഇവിടുന്ന് കവർ ചെയ്ത് വിടണം, എവിടെയെങ്കിലും നിൽക്കുന്ന ടെൻ്റ് അടിച്ചിട്ട്. ഫൈനലി നമുക്ക് ഇവിടുന്ന് നല്ലൊരു ഫാമിലി കിട്ടിയില്ലേ, നല്ല ആൾക്കാർ കിട്ടി.
നല്ല ജോലി.
ജസ്റ്റ് വന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇവിടുത്തെ ഒരു ചെക്കനുണ്ട്, അവൻ നമ്മൾ ഓൺ the സ്പോട്ടിൽ തപ്പി. ഇതവിടെ നിൽക്കുക കേട്ടോ. ഹായ്. അവനവിടുന്ന് മാറി നമുക്കിവിടെ ടെൻ്റ് അടിക്കാൻ സമ്മതിച്ചേട്ടോ. നല്ല ആൾക്കാരല്ലേ, എന്തോ കാര്യത്തിന് കിട്ടിപ്പോയതാ.
ആ
മറ്റേ ആളൊക്കെ ജസ്റ്റ് ബിസിനസ് അല്ലേ. അവർ കണ്ടില്ലേ സംസാരിച്ചേ നമ്മളോട്, ഒരുമാതിരി സംസാരം.
യെസ്.
നമ്മളിവിടെ ടെൻ്റ് അടിക്കട്ടെ വേഗത്തില്.
ഞാൻ തല
ടെൻറ്റിനുള്ളിൽ ആരാ ഉള്ളത് നോക്കിക്കേ.
ആ
ഇവിടെ ടെൻ്റ് അടിച്ച ഫൈനലി. അതുപോലെ ഇവരൊരു ഫാമിലീൻ്റെ സൈഡിൽ, വീട്ടിൻ്റെ സൈഡിലാണ് നമ്മൾ ടെൻ്റ് അടിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ നോർമലി അടിക്കാറുള്ള പോലെ. അതുപോലെ തന്നെ ഈ ആസാമിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ നിൽക്കുന്നത് നമ്മൾ. അത് മജൂളി ഐലാൻഡിൽ.
നമുക്ക് വേണ്ടിയിട്ട് ചായയും ബിസ്ക്കറ്റൊക്കെ പിള്ളേർ തന്നിട്ടുണ്ട് കേട്ടോ. ഇവരാട്ടോ, ഇവർ രണ്ടുപേരാണ്. ഇവൻ പ്ലസ് ടു പഠിക്കുകയാണ്, ഇവൻ ആറാം ക്ലാസ് പഠിക്കുക കേട്ടോ. ഇവിടെ ചായ കുടിക്കട്ടെ, നല്ല ആൾക്കാർ.
ഞാൻ കുടിക്കാം.
Good morning fans. അപ്പോൾ അടുത്ത ദിവസമായി രാവിലെ തന്നെ എണീച്ചിരിക്കുകയാണ്. സൂര്യനൊക്കെ ഏതാ മുകളിലെത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഏഴ് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ടെൻ്റടിച്ചത് ഞാൻ ഇന്നലെ രാത്രി കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്ക് ടു നമ്മളെ കുക്കിംഗ് പരിപാടിയൊക്കെ തുടങ്ങിയില്ലേ. കുറേ ദിവസങ്ങൾക്ക് ശേഷമല്ലേ നമ്മൾ കുക്കിംഗ് തുടങ്ങിയത്.
ആ നമ്മള് പുതിയ ഗ്യാസ് മേടിച്ചിട്ട് ആദ്യമായിട്ട്
ആദ്യമായിട്ടാട്ടോ ഇന്നലെ കുക്ക് ചെയ്തത്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. രാവിലെ തന്നെ പശുക്കളൊക്കെ ഇവരെ മറ്റേ വയലൊക്കെ ഇറങ്ങി പുല്ലൊക്കെ തിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ളിങ്ങനെ നിവർന്ന് കിടക്കുക കേട്ടോ കുറേ. അതുപോലെ ചെറിയ വീടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ വേഗത്തിൽ ഫ്രഷായിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടെ, എന്നിട്ട് വേണം ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട്.
പശുക്കൾ പുല്ല് തിന്നാൻ വന്നതാണ് ഇത് മുഴുവൻ. ആടുകളുണ്ട് അതിൻ്റെ ഇടക്ക് ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ ഇച്ചിരി മാറിയിട്ടുണ്ട് കേട്ടോ, മൂടമായിട്ടുള്ളൊരു കാലാവസ്ഥയായിട്ടുണ്ട്. നമ്മൾ ടെൻറ്റ് ഇത് അവിടെയാണ് അടിച്ചത് വീട്ടിൻ്റെ. ഞാൻ ജസ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് വന്നതാട്ടോ, വെറുതെ ഒന്ന് താഴേക്ക് ഇറങ്ങി നോക്കിയാ നല്ല പച്ചപ്പ്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും കാണിച്ചു തരാൻ വിചാരിച്ച്. ആടൊക്കെ ഇവിടുന്ന് കരയും, ഒരു ആട്ടിൻകുട്ടിയുണ്ട് ഇവിടെ. അത് രാവിലെ തന്നെ വന്നിട്ട് ടെൻറ്റിൻ്റെ ബേക്കിൽ വന്നിട്ട് കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് കരയുന്നുണ്ടോ? എന്താ ഒന്നും തിന്നാനില്ല തോന്നുന്നു, വെറുതെ കടിച്ചോണ്ടിരിക്കുക. അഞ്ചെന്താ വെക്കുന്നത്? ഏ അഞ്ചെന്താ വെക്കുന്നത്?
നോക്ക് അങ്ങോട്ട് എന്നെ കൊണ്ട് രാവിലെ തൊട്ട് പണിയെടുപ്പിക്കും.
ആകെ വെക്കുന്ന ഇത് മാത്രം കേട്ടോ, ബാക്കി മൊത്തം പണി ഞാനെടുത്തതാണ്. ഇവിടെ ഉരുളക്കിഴങ്ങ് വരട്ടിയെടുക്കുന്നത് മാത്രമാണ് ഇവിടെ പണി. ഇരിക്കുന്ന നോക്കിക്കേ, എന്താല്ലേ. അങ്ങനെ ഗ്യാസ് വാങ്ങിച്ചിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം ഇന്നാ ഇന്നലെ ആട്ടോ യൂസ് ചെയ്തത്. ഇവിടെ നിന്നാണ് യൂസ് ചെയ്തത്. അഞ്ജുവിൻ്റെ കുക്കിംഗ് പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ രാവിലെ എന്താ കഴിച്ചേ?
മുട്ട പുഴുങ്ങിയത്.
മുട്ട പുഴുങ്ങിയതും ഇനി ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പോവാ. നല്ല പ്രോട്ടീൻ എനർജിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാ കേട്ടോ. മഴ പെയ്താ നല്ല ശേലായിരിക്കുന്നു, പക്ഷെ വെയിലും ഉണ്ട്. വെയിലിങ്ങനെ മങ്ങി കിടക്കുകയാണ്, മുകളിലിങ്ങനെ മൂകമായിട്ട്. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ് പോവല്ലേ അഞ്ചു?
ആ
ഇനി എങ്ങോട്ടേക്കാ?
ആ എനിക്കറിഞ്ഞൂടാ എങ്ങോട്ടാ പോന്നെ, എങ്ങോട്ടാ പോന്നെ?
ഇനി ഫെറി കയറിയിട്ട് നമ്മൾ പോവാൻ പോവാട്ടെ. ഇതാ bye, thank you so much. ആ നമ്മൾ ഇവിടുന്ന് എന്നോടെല്ലാം ബൈ പറഞ്ഞു കേട്ടോ. ഇനി നേരെ ഇവിടുന്ന് റൈറ്റിലേക്കുള്ള റോഡിലാട്ടോ നമ്മൾ പോകുന്നത്. അവിടെ നിന്നാണ് ഫെറിയൊക്കെ കിട്ടാന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ ഐലാൻഡിലെ കാഴ്ചകൾ ഇനിയും കാണാം. നമ്മളിന്നലെ നിപ്പിച്ച ആരെ വീട്ടിൻ്റെ ആൾക്കാരാണ്. ബായ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പോവാണേ. ഇനി മജോളിത്തെ ബാക്കിയുള്ള സ്ഥലം കൂടി കണ്ടുകൊണ്ട് നമുക്ക് പോവാം. ഇവിടെ ചെറിയൊരു ടൗൺ ഏരിയ പോലത്താണ്. കർമ്മയൊക്കെ ഉണ്ടോ അന്നേ? ഇന്ന് വെയിലില്ല. ഈ ഒരു ചെടിയുണ്ടോ നിങ്ങൾ? ഇതൊരു സ്പെഷ്യൽ ചെടിയാണ്. നമ്മളെ നാട്ടിലുണ്ട് ഇഷ്ടം പോലെ. അതാർക്കും അറിയാത്ത കുറേ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്നാണ് പറയുന്നത്. രാവിലെ തന്നെ ഇതാ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ടൂറിസ്റ്റ് ഏരിയ ആട്ടോ ഇത് മൊത്തമായിട്ട്. മജോളി ഐലാൻഡ് ഇപ്പോൾ ആൾക്കാരെ സ്നേഹമൊക്കെ വളരെ കുറവാണ്. ഇവിടുത്തെ സ്കൂളാണ് ഇത്. കുറേ സ്കൂളുണ്ട് ഇവിടെ. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് സ്കൂളൊക്കെ കുറേ കാണാൻ പറ്റും. കുറേ കടകളുണ്ട് കേട്ടോ. നമ്മൾ ആസാമിലെ പല ഗ്രാമത്തിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ കടകളും ഇതുപോലെ സ്ഥലങ്ങളും ഒക്കെ ഉള്ളത് വേറെ എവിടെയും കണ്ടിട്ടില്ല. ഗ്രാമം എന്നേ ഉള്ളൂ, പക്ഷെ എല്ലാം കുറച്ചുകൂടി മാറിയിട്ടുണ്ട് പല ടൈപ്പായിട്ട്. ടൂറിസം മേഖല അല്ലേ, അപ്പോൾ കുറച്ച് വളർച്ച ഉണ്ടാവും ഇവർക്ക്. ഇവിടെ എല്ലാ സ്ഥലത്തും നമുക്ക് വാഴത്തോട്ടം കുറേ കാണാൻ പറ്റും. ഇവിടെ ഇഷ്ടം പോലെ വാഴകൾ കാണാൻ പറ്റും. ഇവിടെ ഒരു മെയിൻ ടൗണിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഡ്രസ്സൊക്കെ വെക്കുന്ന ചെറിയൊരു സൈഡിൽ കണ്ടോ, ചെറിയൊരു കട പോലെ. അപ്പോൾ ഞങ്ങൾ നേരെ പോവാണേ മജോളി. മജോളി വിട്ട്, മജോളി തന്നെയാണുള്ളത്, വിട്ടിട്ടൊന്നുമില്ല. ഇവിടെ സ്കൂളൊക്കെ ഉണ്ട്. കുറേ സ്കൂൾ ഇപ്പം കണ്ടു കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ ഒരു ചെറിയ സ്ഥലമാണെങ്കിൽ പോലും കുറേ സ്കൂളുകളൊക്കെ കണ്ട്. ഹായ്, കുറേ പേര് ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. ചെറിയ ഗ്രാമത്തിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മള്.
ഗ്രാമത്തിന്റെ സൈഡിലൂടെയുള്ള റോഡ്. ഈ റോഡ് നമ്മളെ നാട്ടിലൊക്കെ ഇതേപോലത്തെ റോഡില്ല ഇപ്പോഴും അല്ലേ? നാട്ടിൽ സൈഡിലുള്ള സ്കൂളൊക്കെ നോക്കിക്കേ, അംഗനവാടിയൊക്കെ. അംഗനവാടിയാണിത്, എൽ പി സ്കൂളാറ്റാന്ന് തോന്നുന്നു. മഴക്കാറ് നല്ലോണം ഉണ്ട്. മഴക്കാറൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. ചെറിയ വീടുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പാത. ഇവിടെ മെഷീൻ ഡ്രൈവ്സ് ഉള്ളത്. ഈ കാണുന്നൊക്കെ മെഷീൻ ഡ്രൈവ്സിന്റെ വീടുകളാട്ടോ. അവരയ്യെ ഷാൾ ഇവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്, അതാട്ടോ ഞാൻ പറഞ്ഞത്.
സത്യം പറ,
കിങ് ഫിഷറെ കണ്ടോ? കിങ് ഫിഷറാ, ഇതാണ് king fisher, Majuli king fisher, Majuli king fisher.
ഇതാണ് നീലപ്പൊന്മാൻ.
അപ്പോൾ അവിടെ ഏതൊക്കെയോ വീടോ ചെറിയ ഒരു താമസിക്കുന്നതാന്ന് തോന്നുന്നു, ചെറിയ ഷെഡ് പോലെ കെട്ടിയിട്ട് ബോട്ട്, ചെറിയ തോണിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ ഉപ്പാപ്പാക്കും പണ്ട് തോണി ഉണ്ടായിരുന്നു.
ഈ സൈഡിൽ എന്നെ കാണാൻ കാണാൻ പറ്റും.
ഇത് വേറൊരു സാധനം, ഇത് കണ്ട് കാണുന്നവർ സൂക്ഷിക്കുക, ഇത് അപകടം പിടിച്ച ഒരു ജന്തുവാണ്. ലേക്ക് കണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ. നമ്മൾ സൈക്കിൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് എവിടെയെങ്കിലും വെച്ചിട്ട് വീഡിയോ എടുക്കൂ.
ഇവക്ക് സൈക്കിള് വെക്കാൻ പോലും അറിയില്ല ഗായ്. സൈക്കിളും കൊണ്ട് ഇപ്പൊ അഞ്ചര മാസമായി.
വേണ്ട, വീഡിയോ എടുക്കണ്ട, പോ.
അതാ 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 ഇത് കണ്ടോ, ഇതിലേ കൂടിയാണ് നമുക്കിപ്പോ പോകേണ്ട വഴി എന്നൊക്കെ പറയുന്നത്. ഫുൾ ഇതുപോലത്തെ സ്ഥലമാണ്. നമ്മൾ ഗ്രാമപ്രദേശത്ത് കൂടി ഉള്ള യാത്ര വീണ്ടും തുടർന്ന് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിറങ്ങിയതാ കേട്ടോ. ലാസ്റ്റ് നിന്നിടത്തുനിന്ന് വൈക്കോലും കൃഷിയൊക്കെ നിറഞ്ഞ ഒരു ചെറിയൊരു ഗ്രാമക്കാഴ്ച, മജൂളിയിലെ ചെറിയൊരു ഗ്രാമക്കാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. കുറേ ഭാഗമുണ്ട് ഇതുപോലത്തെ, പക്ഷെ എല്ലാം ഒന്ന് സെറ്റപ്പ് ആട്ടോ. നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ, ആദ്യം കണ്ട പോലത്തെ ഗ്രാമങ്ങളെ അല്ല കേട്ടോ ഇപ്പോൾ ഒക്കെ ഇങ്ങോട്ടേക്കുള്ള ഇങ്ങോട്ടുള്ള ആസാമിലേക്കുള്ളത് മൊത്തം മാറ്റമുണ്ട്. നല്ല രീതിയിൽ മാറ്റമുള്ള സ്ഥലങ്ങളാട്ടോ. അവിടെയൊക്കെ കണ്ടോ, വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറേ കാറുകളൊക്കെ ആണെങ്കിൽ എല്ലാം വീടുകളിൽ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇവിടെ കുറേ സത്രകളാണ് കൂടുതലുള്ളത്. സത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ എന്തോ ഒരു ഇതാണ് കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. ഗ്രാമങ്ങളെന്നും മനോഹരാട്ടോ, എവിടെ ചെന്നാലും ഗ്രാമങ്ങളുണ്ട് നമുക്ക്. ഹായ്, ഓ ഗുംനെ ആയ കേരള സേ. ഏ ആ ബാഗല്ലേ, എൻ്റെ ഫ്രണ്ടിലുള്ള ബാഗ് ചെരിഞ്ഞിട്ടാട്ടോ ഉള്ളത്. പക്ഷെ എനിക്ക് കൺട്രോളിങ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പൊക്കോണ്ടിരിക്കും, ഒരു കെട്ടിന് ഉറപ്പില്ലാത്ത പോലെ. അടിപൊളിയല്ലേ സ്ഥലം?
അതിൻ്റെ മുകളൊക്കെ പൂ നട്ടിരിക്കുന്നു. അല്ല അല്ല, അപ്പൂപ്പനൊക്കെ സൈക്കിളും കൊണ്ട് പോകുന്നുണ്ടോ? ഈ നാരങ്ങേൻ്റെ ഇത് എല്ലാ വീട്ടിലും കാണാൻ പറ്റും ഇങ്ങനത്തെ നാരങ്ങേൻ്റെ. ഇവിടൊക്കെ കടകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം പൂട്ടിയിട്ടാണ്. ആ എന്തുണ്ടാക്കുന്നേ എന്തുണ്ടാക്കുന്നേ? ഷോൾ ഉണ്ടാക്കുന്നുണ്ടോ? എവിടെയാ? ആ ഇവിടുന്ന് ഇതാ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടോ നൂലാണ് ഇത്, ഈ സാധനം ഉണ്ടാക്കുന്നതിൻ്റെ, ഷാൾ ഉണ്ടാക്കുന്നതിൻ്റെ. എന്താ ചർക്ക, അതന്നെ.
ചർക്ക.
ഇതിങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ട്. അപ്പൊ ഇതോ, ഇത് നൂലുണ്ടാക്കുന്നല്ലേ?
എനിക്കറിയാൻ പാടില്ല.
എന്തായാലും ഇവര് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഷോൾ ഉണ്ടാക്കുന്ന കേട്ടോ ചേച്ചി. ഓരോ നൂല് വെച്ചിട്ട് ഇതാ ഇതാ കണ്ടോ, ഇത് വെച്ചിട്ടാണ് ഫുള്ള് കൈ വെച്ചിട്ടാണ് ഇവര് ഇതിന്റെ ഒരു ഷാൾ ഉണ്ടാക്കുന്നതിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നുണ്ടെങ്കിൽ നൂലും എല്ലാം ഇവരിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് ഇതാ ഇതാട്ടോ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നത്. എന്താ അല്ലേ? Bye bye. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പോയിട്ട് ഇതാ ഇവിടൊക്കെ ക്യാ ജോർഹട്ട് ജാരെ പൂരാ പൂരാ ഗുമ്നെ കെ ലിയേ, നോർത്ത് ഈസ്റ്റ് പൂരാ ഗുമ്നെ കെ ലിയേ. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ചോട്ട, ഒരു ചെറിയ പെണ്ണ് ഇത് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ എല്ലാ സ്ഥലത്തും കാണാം അല്ലേ? ഇവിടെ ഈ ഒരു ഭാഗത്ത് കുറേ സ്ഥലത്തുണ്ട്. ഇവിടെ ഇവിടെ എല്ലാ സ്ഥലത്തും ഇതുപോലെ നെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏത് ആ വീട് ഞാൻ കഴിഞ്ഞതിൻ്റെ അത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ പച്ചക്കറികളൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു ഗ്രാമത്തിലേക്കായിട്ട് ഫുള്ളിങ്ങനെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഹോൾസെയിൽ മാർക്കറ്റായിട്ടാന്ന് തോന്നുന്നുണ്ട്, അറിയൂല. ഹായ്, കുറേ ആൾക്കാരൊക്കെ ഉണ്ടോ? ബായ്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവാണ് ഇനി. എല്ലാം നല്ല ആൾക്കാർ ഇവിടെ ഉള്ള. അയ്യോ, ഞാൻ വണ്ടിയൊക്കെ വളഞ്ഞു വളഞ്ഞൊക്കെയാണ് പോകുന്നത്. അഞ്ചിന് സൈക്കിൾ എടുക്കാൻ പറ്റുന്നില്ല. മീനൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്, ഇന്ന് തുറന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടുത്തെ വീടൊക്കെ കണ്ടോ, പല ടൈപ്പ് വീടുകളും നമുക്കിവിടെ കാണാൻ പറ്റും. മുള വെച്ചിട്ടുള്ളതുകൊണ്ട്, അതുപോലെ തന്നെ ബിൽഡിങ് വർക്കായിട്ടുള്ളതുകൊണ്ട്. ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ആൾക്കാരൊക്കെ മിണ്ടുകയും ചെയ്യുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലം ചോദിക്കുമ്പോഴാണ് ചിലപ്പോൾ കിട്ടാത്തത്.
സ്ഥലം നോക്കിക്കേ, അയ്യോ അടിപൊളിയല്ലേ? പക്ഷെ എല്ലാം കൊണ്ട് അടിപൊളിയാണ്. ഇവിടുത്തെ ചില ഇന്നലെ നമ്മൾ നിന്ന സ്ഥലത്തുള്ള ആൾക്കാർ അടിപൊളിയാണ്. അപ്പോൾ ചില ആൾക്കാർ നല്ലതായിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് നല്ല സ്ഥലം കിട്ടും. അങ്ങനെയൊക്കെയാണ് യാത്ര. ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ദിവസത്തെ കാര്യങ്ങൾ എന്താണെന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ആസാമിൽ വന്നതിന് ശേഷം ഇതുപോലത്തെ സാധനം കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ഈ ഭവനമൊക്കെ നടക്കുന്നത്. നമ്മൾ ലാസ്റ്റ് ഇങ്ങനത്തെ സ്ഥലത്ത് പോയിട്ടാണ് ഭവനമൊക്കെ കണ്ടത്. എന്താണെന്നറിയില്ല, ഇവരെ തന്നെ അമ്പലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ക്യാ ഇധർ ही ഇധർ ही एक ദിൻ ഹോ ഗയാ. ഹാ കേരള സേ ആയാ. ഹാ ഘൂംനെ ആയാ. ഇവിടെ കണ്ടോ വീടുകളൊക്കെ. ശരിക്കും നമ്മുടെ നാട്ടിലത്തെ ഒരു ഗ്രാമത്തിന്റെ സൈഡിൽ കൂടി സൈക്കിളും കൊണ്ട് പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ഇവിടെയൊക്കെ കിട്ടുക. ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീടുകളൊക്കെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. കേരള സേ ഇധർ ही സാढ़े പാഞ്ച് മഹീന ഹോ ഗയാ. ഹാ ഇവിടെയും കണ്ടോ സ്കൂള്. അങ്ങനെ എല്ലാ സ്ഥലത്തും നമുക്ക് സ്കൂള് കാണാൻ പറ്റും ഇവിടെ. ഇതാ ഈ ചേട്ടനൊപ്പാട്ടോ നമ്മൾ പോകുന്നത്. ചേട്ടൻ കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് രണ്ട് കൊല്ലം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു മാസ്കൊക്കെ ഉണ്ടാക്കുന്നൊരു സത്രമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാ കേട്ടോ. ചേട്ടൻ നമ്മളെ വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഗ്രാമത്തിന്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. ചെറിയൊരു വഴിയും. അഞ്ചു ഇതാ ബേക്കിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചിന് കൂട്ടാണ്ടല്ല പോകുന്നത്. ഞാനിവിടെ പറ്റിച്ചതല്ല ഗൈസ്, മാപ്പ് ഞാൻ നോക്കിയില്ലായിരുന്നു. പെട്ടെന്നാണ് മാപ്പ് നോക്കിയത്. അവൾക്ക് റൂട്ട് മാറിപ്പോകുന്ന പോലെയൊക്കെ തോന്നി. ഇവിടെ വള്ളം സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അതുപോലെ നമ്മളിപ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ സൈഡിലൂടെയുള്ള വഴിക്കാണ് പോകുന്നത്. ഇവിടെ കുറേ ടൈപ്പ് ഗ്രാമങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പലതും കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരിടമാണ്. രണ്ട് പിള്ളേരുണ്ടോ സൈക്കിളിൽ പോകുന്നത്. ഹായ്. ഇവിടുത്തെ ഒരു സംഭവമൊക്കെ നോക്കിക്കേ, എന്താല്ലേ ആൾക്കാർ അപ്പാപ്പനുണ്ട് നടക്കൂടി നടക്കുന്നത്. ഇടിക്കോ ഇടിക്കില്ലേ എന്ന് കണ്ടറിയാം. ഇവിടൊക്കെ മുള വെച്ചിട്ടുള്ള അതിരാട്ടോ എല്ലാ സ്ഥലത്തും ഉള്ളത്. ഒക്കെ കാണുന്ന മൊത്തം മുള വെച്ചിട്ടുള്ള അതിരാണ്. പിന്നെ ഇപ്പുറത്ത് പുതുതായിട്ട് ഉണ്ടാക്കിയതാണെന്ന് സിമെന്റ് വെച്ചിട്ട്, അല്ലാണ്ട് ഫുള്ളും മുള വെച്ചിട്ട് തന്നെയുള്ള അതിരാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ട്രഡീഷണൽ രീതിയിൽ പോലെ വീട് ഇച്ചിരി പൊക്കിയിട്ടാട്ടോ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ചക്ക ഉണ്ടായുണ്ട് ഇതിനോട്. ഓ കുറേ ചക്കയൊക്കെ ഉണ്ടായ പ്ലാവൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ പൊക്കി വെച്ചാണ്ടോ.
കണ്ടു തീരാനാവാത്തതിൽ കൂടുതൽ വീടുകളുണ്ട് ഇവിടെ കേട്ടോ. ഫുള്ള് അടുപ്പിച്ചടുപ്പിച്ച് വീടുകളാ, ഫുള്ള് വീടുകളാ ഇവിടെയൊക്കെ. പിള്ളേരൊക്കെ ഇതാ റോഡിൽ ഇറങ്ങിയിട്ടുണ്ട്. കേരള ഇവിടെ കുറെ ആൾക്കാർ കേരളത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എവിടെ ചെന്നാലും ഇങ്ങനെ കുറേ സ്ഥലത്ത് കിട്ടുന്നുണ്ട് കേരളത്തിൽ വർക്ക് ചെയ്ത ആൾക്കാർ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമാണ് ഇവിടെ കേരളത്തിന്റെ ബോർഡൊക്കെ വെച്ച് പോകാനാണെങ്കിലും. ഈ ഒരു ഏരിയയിലാണ്. ആ ഓക്കെ. ഈ ഓട്ടോയിലുള്ള ചേട്ടനും മലപ്പുറം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടോക്കെ എടുത്ത് ഇവിടെ തന്നെ കേട്ടോ. രണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നതാണ്. രണ്ട് കൊല്ലം അവിടെ വർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണെന്ന് പറഞ്ഞത്. ചെക്കൻ എന്തിനാ നിൽക്കുന്നത്? ആട്ടിൻകുട്ടി കുറേ ഉണ്ട് കേട്ടോ അവിടെ റോഡിന് നടുക്കൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആട്ടിൻകുട്ടികളെ ആടുകളെ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും. അടിപൊളി ഒരു ചെറിയ വഴികളൊക്കെ, നല്ല ഭംഗിയുണ്ട് ഇതിലെ കൂടി പോകാൻ. മജുലിത്തെ ചെറിയൊരു കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗ്രാമ കാഴ്ചകളൊക്കെ. ഈ വീഡിയോയിൽ പിന്നെയും ഗ്രാമം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെറി വിളിക്കും. അപ്പോൾ അടുത്ത വീഡിയോൻ്റെ അതായിരിക്കും അടുത്ത ഗ്രാമ കാഴ്ചകളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജോയിൻ ചെയ്യാൻ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.